എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യണം. അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ഡേറ്റ് വന്നിരിക്കുകയാണ്. നമുക്കറിയാം 2-ാം തീയതിയും 9-ാം തീയതിയുമായിട്ടാണ് പരീക്ഷ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഇത് ഈ അടുത്തൊക്കെ നടന്നിട്ടുള്ള വിവിധ പരീക്ഷ പേപ്പറുകളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നല്ല ഒരു അറിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് ചില ടോപ്പിക്കുകളൊക്കെ ഇതുവരെ PSC ചോദിച്ചുകൊണ്ടിരിക്കുന്ന അതേ രൂപത്തിലുള്ള ചോദ്യങ്ങൾ അതേപോലെ തന്നെ നൽകാറുണ്ട്. ഇപ്പോൾ 100 ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു എക്സാം ആണെങ്കിൽ ഇപ്പോൾ ഇന്നലെ നടന്ന എക്സാമൊക്കെ നമ്മൾ പരിശോധിച്ചാൽ ഒരു 60ഓളം ചോദ്യങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് മാർക്ക് ചെയ്യാൻ പറ്റുന്നതും എന്നാൽ ബാക്കി വരുന്ന ഒരു 40ഓളം ചോദ്യങ്ങൾ നല്ല രീതിയിലൊന്ന് പഠിച്ചു പോയെങ്കിൽ മാത്രം കിട്ടുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ആ ചോദ്യങ്ങൾക്ക് നമ്മൾ മാർക്ക് സ്കോർ ചെയ്യാൻ എപ്പോൾ പറ്റുന്നോ അപ്പോഴെല്ലാമായിരിക്കും നമ്മൾ ലിസ്റ്റിൽ മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മളെ പഠനം ഇനി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. നമ്മളിവിടെ കുറച്ച് പ്രീവിയസ് ചോദ്യങ്ങളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് അനുബന്ധ കാര്യങ്ങളും ഈ ക്ലാസ് നിങ്ങൾ മുന്നിൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും. തീർച്ചയായിട്ടും വരാൻ പോകുന്ന പരീക്ഷയിൽ അത് ഗുണപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ 2025 നടത്തിയിട്ടുള്ള പരീക്ഷകളൊക്കെ ചോദിച്ച കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ PSC repeat ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളുടെ കാറ്റഗറിയിൽ പെടുന്ന ഒരു ചോദ്യമാണ് ഇവിടെ ഒന്നാമത് കൊടുത്തിരിക്കുന്നത്. ഗാന്ധിജിയും അരാജകത്വവും എന്ന് പറയുന്ന ഗ്രന്ഥം രചിച്ചതാരെന്നാണ് നമ്മുടെ ചോദ്യം. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചതാരെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം ഉത്തരമായിട്ട് വരേണ്ടത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. അപ്പോൾ ചേറ്റൂർ ശങ്കരൻ നായരാണ് ഗാന്ധിജിയും അരാജകത്വവും എന്ന് പറയുന്ന ഈ ഒരു ഗ്രന്ഥം രചിച്ചത്. അപ്പോൾ ആരാണ് ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചതെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് നൽകിയിരിക്കുന്ന ചോദ്യം ഈ ഒരു കാലഘട്ടത്തിലെ പരീക്ഷകളിലൊക്കെ തന്നെ റിപ്പീറ്റായിട്ട് കേരള ചരിത്രം എന്ന് പറയുന്ന മേഖലയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് ഇത്. കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെ കാലഗണനക്രമത്തിലാക്കുക, അതായത് കാലഗണനക്രമത്തിലാക്കുക എന്ന് പറയുന്ന ഒരു ചോദ്യം നിങ്ങൾ ഈ അടുത്ത് നടന്ന പരീക്ഷകളൊക്കെ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഓയുടെ പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഈ അടുത്ത് നടന്ന പരീക്ഷ പേപ്പറൊക്കെ എടുത്ത് നോക്കിയാൽ പല പരീക്ഷ പേപ്പറിലും ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ നമുക്കത് സിമ്പിളായിട്ടൊന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഈ ഒരു മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നോക്കുക, കുളച്ചിൽ യുദ്ധം, ആറ്റിങ്ങൽ കലാപം, ശ്രീരംഗപട്ടണം സന്ധി, കുണ്ടറ വിളംബരം എന്നിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം നടന്നിരിക്കുന്നത് എന്താണ്? നമ്മുടെ ആറ്റിങ്ങൽ കലാപമാണ് ആദ്യം നടന്നിരിക്കുന്നത് 1721. അപ്പോൾ നമുക്ക് അതാണ് ആദ്യം വരേണ്ടത്. അതായത് 2 എന്ന് പറയുന്ന ഓപ്ഷനാണ് ആദ്യം വരേണ്ടത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മൾ ഡിലീഷൻ മെത്തേഡിലൂടെ പോയി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഉത്തരത്തിലെത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു ചോദ്യം തന്നെ നിങ്ങൾ നോക്കുക. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ 2 വെച്ച് തുടങ്ങുന്ന ഒറ്റൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ ഒരു കാര്യം അറിയാമെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പോൾ ആറ്റിങ്ങൽ കലാപം നടന്നു, അതിനുശേഷമാണ് ഏത് നടന്നിരിക്കുന്നത്? നമ്മുടെ കുളച്ചൽ യുദ്ധം നടന്നിരിക്കുന്നത്. അതിനുശേഷമാണ് ശ്രീരംഗപട്ടണം സന്ധി, അതിനുശേഷമാണ് കുണ്ടറ വിളംബരം നടന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരള ചരിത്രത്തിലെ ഓരോ സംഭവങ്ങൾ നടന്നിരിക്കുന്ന വർഷങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വളരെ വേഗത്തിലൊന്ന് പരിചയപ്പെട്ടു പോകാം. ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന 1697 അഞ്ചുതെങ്ങ് കലാപം നടന്നിരിക്കുന്നത് 1697. 1697 ഇത് നടന്നിരിക്കുന്നത് അഞ്ചുതെങ്ങ് കലാപം. 1721 ആറ്റിങ്ങൽ കലാപം. 1793-97 കാലഘട്ടത്തിലാണ് ഒന്നാം പരസ്യ വിപ്ലവം. 800-805 കാലഘട്ടത്തിലാണ് രണ്ടാം പരസ്യ വിപ്ലവം നടക്കുന്നത്. അപ്പോൾ 1697 അഞ്ചുതെങ്ങ് കലാപം, 1721 ആറ്റിങ്ങൽ കലാപം, 1793-805 കാലഘട്ടമാണ് എന്ത്? പരസ്യ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. നമുക്കറിയാം രണ്ട് പരസ്യ വിപ്ലവങ്ങളുണ്ട്. ഒന്ന് ഒന്നാം പരസ്യ വിപ്ലവവും രണ്ടാമത് രണ്ടാം പരസ്യ വിപ്ലവവുമാണ്. ഇനി പഴശ്ശിരാജ വീരമൃത്യു വരിച്ചത് എപ്പോഴാന്ന് വെച്ചാൽ 1805 എന്ന കാര്യം ഓർത്തിരിക്കുക.
പിന്നെ അതിനുശേഷം 1804 നായർ പട്ടാള ലഹള, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മളിപ്പോൾ പരീക്ഷയ്ക്ക് വന്നിരിക്കുന്ന കുണ്ടറ വിളംബരമാണ് 1809 ജനുവരി 11. ഈ ഡേറ്റ് ഇതേപോലെ തന്നെ പലതവണ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഈ അടുത്ത തവണ പരീക്ഷകൾ പോലും റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിർബന്ധമായി പഠിച്ചു നോക്കുക. 1809 ജനുവരി 11-ാം തീയതി, 1809 ജനുവരി 11-നാണ് കുണ്ടറ വിളംബരം നടന്നിരിക്കുന്നത്. പിന്നെ വരുന്ന കുറിച്യ ലഹളയാണ് 1812. 1858 അച്ചിപ്പുടവ സമരം വരുന്നുണ്ട്. 1859 ചാന്നാർ ലഹള, മേൽമുണ്ട സമരം എന്നറിയപ്പെടുന്നു. എന്നാൽ ഇതിനു മുമ്പേ ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളൊക്കെ ആരംഭിക്കുന്നു. 1822 മുതലേ ആരംഭിക്കുന്നുണ്ട്. എന്നാൽ നമുക്കറിയാം ഈ പറയുന്ന മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം ഒക്കെ കൊടുക്കപ്പെടുന്ന വർഷമാണ് ഇത് 1859. അപ്പോൾ PSCയുടെ പല കീകളും 1859 എന്ന് നൽകാറുണ്ട്. എന്നാൽ ഒന്നാം ചാന്നാർ ലഹള എന്ന് ചോദിച്ചിട്ട് അന്ന് PSC 1822 എന്ത് ചെയ്തിട്ടുണ്ട്, ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അന്ന് 1859 ഓപ്ഷനിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഉത്തരം രേഖപ്പെടുത്തുക. ഇനി അടുത്തത് 1860-ലാണ് മുക്കുത്തി സമരം വരുന്നത്. 1865-ലാണ് പണ്ടാരപ്പാട്ട വിളംബരം. ഓർത്തിരിക്കേണ്ട ഒരു വർഷമാണ്, റിപ്പീറ്റഡ് ആണ്. 1865 പണ്ടാരപ്പാട്ട വിളംബരം. തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട, കർഷകരുടെ മാഗ്ന കാർട്ട എന്നാണ് ശരിക്കും അറിയപ്പെടുന്നത്. തിരുവിതാംകൂറിന്റെ കർഷകരുടെ മാഗ്ന കാർട്ട, കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഈ പറയുന്ന പണ്ടാരപ്പാട്ട വിളംബരമാണ്. തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട നമ്മൾ ഇനി അങ്ങോട്ട് പഠിക്കും, ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പഠിക്കും. ഇവിടെ കർഷകരുടെ മാഗ്ന കാർട്ട എന്ന് എടുത്ത് ഓർത്ത് വെക്കണം. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞെന്താണ്? 1697 അഞ്ചുതെങ്ങ് കലാപം, 1721 ആറ്റിങ്ങൽ കലാപം, 1793 മുതൽ 97 വരെ ഒന്നാം പരസ്യ വിപ്ലവം, 1800 1805 രണ്ടാം പരസ്യ വിപ്ലവം, 1804 നായർ പട്ടാള ലഹള, 1809 ജനുവരി 11 കുണ്ടറ വിളംബരം കൃത്യമായി ഓർത്തിരിക്കണം. 1812 കുറിച്യ ലഹള, 1858 അച്ചിപ്പുടവ സമരം, 1859 ചാന്നാർ ലഹള മേൽമുണ്ട് സമരം. അതായത് അതിനുള്ള അധികാരമൊക്കെ കൊടുത്ത ഒരു സമയ ദിവസം, ഒരു വർഷമാണ് അത്. അതാണ് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം കൊടുക്കുകയാണ്. ഇനി 1860 മുക്കുത്തി സമരമാണ്. 1865 പണ്ടാരപ്പാട്ട വിളംബരം, തിരുവിതാംകൂറിന്റെ കർഷകരുടെ മാഗ്ന കാർട്ട എന്ന് കൃത്യമായിട്ട് എടുത്തു പഠിക്കുക. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണപ്രദമായിരിക്കും. ഇനി തുടർന്നുള്ളത് നമുക്ക് പഠിക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ മലയാളി മെമ്മോറിയൽ 1891-ലാണ്. 1893-ലാണ് നമ്മുടെ അയ്യങ്കാളിയുടെ വില്ലുവണ്ടി സമരം വരുന്നത്. 1896 ഈഴവ മെമ്മോറിയൽ. അപ്പോൾ ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 1990-ലെ രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുന്നു. 1905 നായർ ഈഴവ ലഹള വരുന്നു. 1905 നായർ ഈഴവ ലഹള. ഇനി നെടുമങ്ങാട് ചന്തലഹള 1912 അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട്. 1915 90-ാം ആണ്ട് ലഹള അല്ലെങ്കിൽ ഊരൂട്ടമ്പലം ലഹള അല്ലെങ്കിൽ പുലയ ലഹള എന്ന് പറയുന്നത്. ഇതെല്ലാം എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 വർഷങ്ങളാണ്. അയ്യങ്കാളി എന്ന് പറയുന്ന നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ട ഒന്നാമത്തത് നമ്മൾ പരിചയപ്പെട്ടത് 1893 വില്ലുവണ്ടി സമരം മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്. 1912 നെടുമങ്ങാട് ചന്തലഹള മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്. 1915 90-ാം ആണ്ട് ലഹള ഊരൂട്ടമ്പലം ലഹള എന്നും പുലയ ലഹള എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ പറഞ്ഞ ഒന്നുപോലും നമുക്ക് എന്താണ് പരീക്ഷാ പോയിന്റിൽ എന്താണ് ഇമ്പോർട്ടൻ്റ് അല്ലാത്തതായിട്ടില്ല. എന്നാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് മലയാളി മെമ്മോറിയൽ ഓർത്തിരിക്കണം, വില്ലുവണ്ടി സമരം ഓർത്തിരിക്കണം, ഈഴവ മെമ്മോറിയൽ ഓർത്തിരിക്കണം, രണ്ടാം ഈഴവ മെമ്മോറിയൽ ഓർത്തിരിക്കുക, 1900-ലാണെന്ന് ഓർത്തിരിക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒന്നാം ഈഴവ മെമ്മോറിയലാണ്. പിന്നെ നായർ ഈഴവ ലഹള ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് നെടുമങ്ങാട് ചന്തലഹള, 90-ാം ആണ്ട് ലഹള, ഊരൂട്ടമ്പലം ലഹള അല്ലെങ്കിൽ പുലയ ലഹള എന്നും ഇതറിയപ്പെടുന്നു.
ഇനി അടുത്തത് 1915, 1915-ലാണ് കല്ലുമാല സമരം. ഇതിനാണ് പെരുന്നാൾ ലഹള. കൊല്ലം ജില്ലയിലെ പെരുന്നാൾ കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ട് ഇതിനെ പെരുന്നാൾ ലഹള എന്നറിയപ്പെടുന്നു. അതും PSC repeat ആയി ചോദിക്കുന്നതാണ്. 1917-ലാണ് തളി ക്ഷേത്ര പ്രക്ഷോഭം. 1919 1922 കാലഘട്ടത്തിലാണ് പൗരസമത്വവാദ പ്രക്ഷോഭം നടക്കുന്നത്. 1921-ൽ വാഗൺ ട്രാജഡി, അതായത് മലബാർ കലാപം, മലബാർ കലാപത്തോടനുബന്ധിച്ച് നടന്ന വാഗൺ ട്രാജഡി. 1924 മുതൽ 25 വരെയാണ് എന്ത് വരുന്നത്? വൈക്കം സത്യാഗ്രഹം. നമുക്കറിയാം 1924 മാർച്ച് 30-ന് തുടങ്ങി 1925 നവംബർ 23 വരെ മൊത്തം 603 ദിവസം. ഇതെല്ലാം PSC repeat ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു വർഷം ഓർത്തിരിക്കുക. അപ്പോൾ ആ ഒരു കാലഘട്ടം ആണ് നമ്മളിവിടെ പഠിക്കുന്നത്, 1924-25 കാലഘട്ടം. ഇനി പരീക്ഷ ചിലപ്പോൾ എന്തായിരിക്കും ചോദിക്കുക, വൈക്കം സത്യാഗ്രഹം നടന്നപ്പോൾ എന്ന് വെച്ചാൽ പൊതുവെ തരാറുള്ള 1924 എന്ന് പറയുന്ന വർഷമാണ് തരാറുള്ളത്. ഇനി 1926-ലാണ് എന്ത് ശുചീന്ദ്രം സത്യാഗ്രഹം നടക്കുന്നത്. 1930-ലാണ് കേരള ഉപ്പ് സത്യാഗ്രഹം. 1931-ല് നടന്നിരിക്കുന്ന പ്രധാനപ്പെട്ട സംഭവമാണ് യാചനയാത്ര, അതുപോലെ തന്നെ നമ്മുടെ ഗുരുവായൂർ സത്യാഗ്രഹം. ഇത് രണ്ടും PSC റിപ്പീറ്റഡാണ്. 32-ലാണ് നിവർത്തന പ്രക്ഷോഭം നടക്കുന്നത്. അപ്പോൾ നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം PSC എത്രയോ തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എന്തെല്ലാം പഠിച്ചു? 1891 മലയാളി മെമ്മോറിയൽ, 1893 വില്ലുവണ്ടി സമരം, 1896 ഈഴവ മെമ്മോറിയൽ, 1900 രണ്ടാം ഈഴവ മെമ്മോറിയൽ, 1905 നായർ ഈഴവ ലഹള, 1912 നെടുമങ്ങാട് ചന്ദ്രലഹള, 1915 90-ാം ആണ്ട് ലഹള, 1915 കല്ലുമാല സമരം, പെരുന്നാൾ ലഹള എന്നറിയപ്പെടുന്നു. 1917 തളി ക്ഷേത്ര പ്രക്ഷോഭം, 1919-22 കാലഘട്ടം പൗരസമത്വവാദ പ്രക്ഷോഭം, 1921 കാലഘട്ടത്തിൽ വാഗൺ ട്രാജഡി, മലബാർ കലാപമൊക്കെ നടക്കുന്നു. 24-25 കാലഘട്ടത്തിലാണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. കൃത്യമായ ഡേറ്റ് ഓർത്ത് വെച്ചുക, 1924 മാർച്ച് 30, 1925 നവംബർ 23. എത്ര ദിവസം എന്നൊക്കെ PSC ചോദിച്ചിട്ടുണ്ട്, 603. അതുപോലെ തന്നെ 1926 ശുചീന്ദ്രം സത്യാഗ്രഹം, 1930 കേരള ഉപ്പ് സത്യാഗ്രഹം, 1931 യാചനയാത്ര, 1931 തന്നെ ഗുരുവായൂർ സത്യാഗ്രഹം, 1932 നിവർത്തന പ്രക്ഷോഭം ഓർത്തിരിക്കുക. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് വൈദ്യുതി പ്രക്ഷോഭം 1936-ലാണ്. ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ചോദിക്കാറുണ്ട്, 1936-ലാണ്. അതുപോലെ തന്നെ 1936-ൽ തന്നെയാണ് എന്ത് വരുന്നത്? പട്ടിണി ജാഥ വരുന്നത്. ഇപ്പോൾ 36-മായി ബന്ധപ്പെട്ട് മൂന്നെണ്ണം നമ്മൾ പഠിച്ചു: വൈദ്യുതി പ്രക്ഷോഭം, ക്ഷേത്രപ്രവേശന വിളംബരം, പട്ടിണി ജാഥ. അതുപോലെ തന്നെ 1938-ലാണ് കൊച്ചിയിലെ ഉത്തരവാദ ഭരണ പ്രക്ഷോഭം തുടക്കം കുറിക്കുന്നത്. 1938-ലാണ് കല്ലറ പാങ്ങോട് സമരം. 1938-ലാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസും ഉത്തരവാദിത്ത ഭരണ പ്രക്ഷോഭം. 38 നമ്മൾ മൂന്നെണ്ണം പഠിച്ചു: കൊച്ചിയിലെ ഉത്തരവാദിത്ത ഭരണ പ്രക്ഷോഭം, കല്ലറ പാങ്ങോട് സമരം, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസും ഉത്തരവാദിത്ത ഭരണ പ്രക്ഷോഭം. ഇത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി 1940-ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മൊറാഴ സമരം, 41 കയ്യൂർ സമരം, 42 കീഴരിയൂർ ബോംബ് കേസ്, 46 പുന്നപ്ര വയലാർ സമരം, പിന്നെ കരിവള്ളൂർ സമരം, തോൽവിറക് സമരം 46. ഇത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PSC പലപ്പോഴും ചോദിച്ചു. പാലിയം സത്യാഗ്രഹം പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം വരുന്നതാണ് പാലിയം സത്യാഗ്രഹം, അത് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഓർത്തിരിക്കുക. അപ്പോൾ 1940 മൊറാഴ സമരം, 1941 കയ്യൂർ സമരം, 1942 കീഴരിയൂർ ബോംബ് കേസ് റിപ്പീറ്റ് ആണ്, 1946 പുന്നപ്ര വയലാർ സമരം, 1946-ൽ കരിവള്ളൂർ സമരം, 1946-ൽ തോൽവിറക് സമരം. അപ്പോൾ 46-ൽ മൂന്നെണ്ണുണ്ട്, പുന്നപ്രയുണ്ട്, കരിവള്ളൂരുണ്ട്, തോൽവിറകുണ്ട്. 47-ൽ വരുമ്പോൾ പാലിയം സത്യാഗ്രഹം. ഇനി 58, 59, അതിൽ 59 വളരെ ഇമ്പോർട്ടൻറ്റ്. 58 ഓർത്തിരിക്കുക, ഒരെണ്ണ സമരം. പിന്നെ 59 വിമോചന സമരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കുട്ടംകുളം സമരം 1946 കടന്നു വരുന്നത്. പിന്നെ 2003 മുത്തങ്ങ സമരം. അപ്പം ഇത്രയുമാണ് പ്രധാനമായിട്ടും നമ്മുടെ ആ ഒരു വർഷങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. കേരള ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർഷങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഗുണം ചെയ്യും. ഇതാണ് ഒന്നാമത്തെ ആ ഒരു പേജ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പേജ് എന്ന് പറയുന്നത് ഇതാണ്. ഇത്രയും സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം 1924-ന് ശേഷം ഇതും സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം അതാ ഇവിടെ ഒരു പേജുണ്ട്, അതും കൂടെ എടുക്കുക. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ അടുത്ത് നടന്ന എല്ലാ പരീക്ഷയിലും എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നോക്കി വെക്കുക. ഇത് നമ്മൾ അടുത്തായിട്ട് പഠിക്കാൻ പോകുന്നത് നമ്മൾ ഈ അടുത്ത് നടന്ന പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. ചേരുംപടി ചേർക്കുക എന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാം ലോക മഹായുദ്ധം കരിങ്കുപ്പായക്കാർ, രണ്ടാം ലോക മഹായുദ്ധം ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദ സഖ്യം. അതുപോലെ തന്നെ ഹിറ്റ്ലർ നൽകിയിട്ടുണ്ട്, തവിട്ട് കുപ്പായക്കാർ എന്ന് കൊടുത്തിട്ടുണ്ട്. ബെനിറ്റോ മുസോളിനി അച്ചുതണ്ട് ശക്തികൾ അല്ലെങ്കിൽ സഖ്യശക്തികൾ എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ഇതിൻ്റെ ഒരു ചരിത്രം നമുക്കൊന്ന് പഠിക്കാം, അതിനുശേഷം നമുക്ക് ഈ ഒരു ചോദ്യത്തിലേക്ക് വരാം. അപ്പോൾ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് SCERT text ബുക്കിലെ ചോദ്യത്തിൽ നിന്നാണ് ഒന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചാപ്റ്റർ നമ്മുടെ SCERT text ബുക്കിലുണ്ട്. ആ ഒരു ചാപ്റ്റർ 10ാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്. അപ്പോൾ ആ ഒരു ചാപ്റ്ററിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പഴയ ടെക്സ്റ്റ് ബുക്കിൽ. അപ്പോൾ നമുക്ക് നോക്കാം എന്തെല്ലാമാണ് ഇവിടെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട പോയിന്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെടുത്തിയിട്ട്. ഒന്നാം ലോക മഹായുദ്ധം തീവ്ര ദേശീയതയിൽ അധിഷ്ഠിതമായി രൂപം കൊണ്ട പ്രസ്ഥാനങ്ങൾ ഓർത്തിരിക്കണം. ഇത് നമ്മുടെ ഇന്നലെ നടന്ന ലാബ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ചോദിച്ചാണ്. ഈ ഒരു ചാപ്റ്ററിന് അതുപോലെ എടുത്ത് ചോദിച്ചിട്ടുണ്ട്. അതിലൊന്ന് പാൻസ്ലാവ് പ്രസ്ഥാനം, മറ്റൊന്ന് പാൻ ജർമ്മൻ പ്രസ്ഥാനം, മറ്റൊന്ന് പ്രതികാര പ്രസ്ഥാനം. ഈ മൂന്ന് പ്രസ്ഥാനം എന്താണ്? ഒന്നാം ലോക മഹായുദ്ധാനന്തരം തീവ്ര ദേശീയതയിൽ അധിഷ്ഠിതമായി രൂപം കൊണ്ട പ്രസ്ഥാനമാണ്. ഇവിടെ നോക്കുക, കിഴക്കൻ യൂറോപ്പിലെ സെർബിയ, നമ്മുടെ ഇന്നലത്തെ ചോദ്യപേപ്പറിലുണ്ടായിരുന്ന സെർബിയാണ്. ബൾഗേറിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ലാവ് വംശത്തെ ഏകീകരിക്കാനായിട്ട് റഷ്യൻ സഹായത്തോടെ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് പാൻ സ്ലാവ് പ്രസ്ഥാനം. അപ്പോൾ നമ്മൾ റഷ്യ എന്ന് പഠിച്ചു പോയിട്ടുണ്ടാവും നൂറുകണക്കിന് ആൾക്കാർ അല്ലേ? പക്ഷേ ഇവിടെ PSC ഉള്ളിലോട്ട് കയറി ചോദിച്ചു, സെർബിയ, ബൾഗേറിയ, ഗ്രീസ്, അതിലൊരു രാജ്യത്തിന്റെ പേര് നൽകിയിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഓർത്തിരിക്കുക, കിഴക്കൻ യൂറോപ്പിലെ സെർബിയ, ബൾഗേറിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ലാവ് വംശജരെ ഏകീകരിക്കാനായിട്ട് റഷ്യൻ സഹായത്തോടെ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് ഇതെന്ന് പറയുന്നത് പാൻസ്ലാവ് പ്രസ്ഥാനം. അപ്പോൾ പാൻസ്ലാവ് പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തായിരുന്നു വെച്ചാൽ റഷ്യയാണ്. പക്ഷെ അതിനുള്ളിൽപ്പെടുന്നത് സെർബിയ, ബൾഗേറിയ, ഗ്രീസ്. അപ്പോൾ PSC എന്നുള്ള ചോദിച്ചപ്പോൾ ഉത്തരം നൽകിയ എന്താണ്? സെർബിയാണ് അവിടെ ഉത്തരം നൽകിയിരിക്കുന്നത്. ഇനി അടുത്തത്, മധ്യ യൂറോപ്പിലെയും ബാൽക്കൻ മേഖലയിലും സ്വാധീനം ഉറപ്പാക്കുന്നതിനായിട്ട് ട്യൂട്ടോണിക് വർഗ്ഗക്കാരെ ഏകോപിപ്പിക്കുന്നതിനായിട്ട് ജർമ്മനി ആരംഭിച്ച പ്രസ്ഥാനമാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം. അത് നമുക്ക് സിമ്പിളായിട്ട് അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റില്ല. ജർമ്മൻ എന്ന് പറയുന്നത് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ എന്താണ്? മധ്യ യൂറോപ്പിലും അതുപോലെ തന്നെ ബാൽക്കൻ മേഖലയിലും സ്വാധീനം ഉറപ്പാക്കുന്നതിനായിട്ട് ട്യൂട്ടോണിക് വർഗ്ഗക്കാരെ ഏകോപിപ്പിക്കുന്നതിനായിട്ട് ജർമ്മനി ആരംഭിച്ച പ്രസ്ഥാനമാണ് ഇത് പാൻ ജർമ്മൻ പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഇനി 1871 ജർമ്മൻ ഫ്രാൻസിന്റെ പക്കൽ നിന്ന് കൈവശപ്പെടുത്തിയ അൽസൈസ്, ലോറൈൻ എന്നീ പ്രദേശങ്ങൾ തിരികെ പിടിക്കാനായിട്ട് ഫ്രാൻസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് എന്ത്? പ്രതികാര പ്രസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്.
നമ്മളിവിടെ പറഞ്ഞത് ഒന്നാം ലോക മഹായുദ്ധം തീവ്ര ദേശീയതയിൽ അധിഷ്ഠിതമായി രൂപം കൊണ്ട പ്രസ്ഥാനങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് പാൻസ്ലാവ് പ്രസ്ഥാനം, മറ്റൊന്ന് പാൻ ജർമ്മൻ പ്രസ്ഥാനം, പിന്നെ വരുന്നത് പ്രതികാര പ്രസ്ഥാനം. അതിൽ കിഴക്കൻ യൂറോപ്പിലെ Serbia, Bulgaria, Greece, Serbia, Bulgaria, Greece തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ലാവ് വംശജരെ ഏകീകരിക്കാനായിട്ട് റഷ്യൻ സഹായത്തോടെ രൂപീകരിച്ചതാണ് ഏതെന്ന് പറയുന്നത്? പാൻ സ്ലാവ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഏതെന്ന് പറയുന്നത്? പാൻ സ്ലാവ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഏതെല്ലാമാണ് പാൻ സ്ലാവ് പ്രസ്ഥാനം? അപ്പോൾ ഏതൊക്കെയാണ്? സെർബിയുണ്ട്, ബൾഗേറിയ ഉണ്ട്, ഗ്രീസ് ഉണ്ട്. അത് ഓർത്തിരിക്കുക. പിന്നെ റഷ്യ ആണ് ഇതിന് നേതൃത്വം കൊടുത്തതെന്ന് ഓർത്തിരിക്കുക. അതിന്റെ പേര് ഓർത്തിരിക്കുക, പാൻ സ്ലാവ് പ്രസ്ഥാനം. ഇനി മധ്യ യൂറോപ്പിലും ബാൽക്കൻ മേഖലയിലും, മധ്യ യൂറോപ്പ് ബാൽക്കൻ മേഖലയിൽ അവിടെ സ്വാധീനം ഉറപ്പിക്കുന്നതായിട്ട് ട്യൂട്ടോണിക് വർഗ്ഗക്കാരെ ഏകോപിപ്പിക്കാനായിട്ട് ജർമ്മനി ആരംഭിച്ച പ്രസ്ഥാനമാണ് എന്ത്? പാൻ ജർമ്മൻ പ്രസ്ഥാനം. ഇനി 1871 ജർമ്മനി ഫ്രാൻസിന്റെ പക്കൽ നിന്ന് കൈവശപ്പെടുത്തിയ അൽസൈസ്, ലൊറൈൻ എന്നീ പ്രദേശങ്ങൾ തിരികെ പിടിക്കുന്നതിന് ഫ്രാൻസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്? പ്രതികാര പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഇനി 1914 ജൂണിൽ ആസ്ട്രിയൻ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫെർഡിനൻഡിന്റെ ബോസ്നിയൻ തലസ്ഥാനമായ സാരയാവയിൽ വെച്ച് വെടിവെച്ച് കൊന്ന സെർബിയൻ യുവാവാണ് ആര്? ഗാവ്രിലോ പ്രിൻസിപ്പ്. അപ്പൊ ഇതാണ് എന്തിന് കാരണമാകുന്നത്? ഒന്നാം ലോക മഹായുദ്ധത്തിന് കാരണമാകുന്നത്. കൃത്യമായിട്ട് നമ്മുടെ SCERT കൊടുത്തിരിക്കുന്നതാണ്. 1914 ജൂൺ മാസത്തിൽ ആസ്ട്രിയൻ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫെർഡിനൻഡിനെ ബോസ്നിയൻ തലസ്ഥാനമായ സാരയാവോയിൽ വെച്ച് വെടിവെച്ച് കൊന്ന സെർബിയൻ യുവാവാരാണ്? ഗാവ്രിലോ പ്രിൻസിപ്പ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഫെർഡിനൻഡിന്റെ മരണത്തിന് ഉത്തരവാദി സെർബിയാണെന്ന് പ്രഖ്യാപിച്ച ആസ്ട്രിയ സെർബിയയ്ക്കുമേൽ യുദ്ധം പ്രഖ്യാപിക്കുന്നു 1914 ജൂലൈ 28-ന്. ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കാനിടയായ കാരണം ഫെർഡിനൻഡിന്റെ മരണമാണെന്ന് കാര്യം ഓർത്തിരിക്കുക. അങ്ങനെ ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചെന്ന 1918. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഓർത്ത് വെച്ചോ, ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏറ്റുമുട്ടിയ സൈനിക സഖ്യങ്ങൾ ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദ സഖ്യവുമാണ്. ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദ സഖ്യം. ഇതിൽ ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെട്ടത് ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി, ഇറ്റലി എന്നീ രാജ്യങ്ങളാണ്. ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി, ഇറ്റലി എന്നീ രാജ്യങ്ങളാണ്. അതേപോലെ ത്രികക്ഷി സൗഹാർദ്ദ സഖ്യത്തിൽ ഉൾപ്പെട്ടത് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. അത് പിന്നെ പഠിക്കാൻ സിമ്പിളാണ്. സൗഹാർദ്ദം എന്ന് പറയുമ്പോൾ ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ നമുക്ക് FRE എന്ന് പഠിച്ചാൽ മതി. അപ്പോൾ ഫ്രാൻസ്, റഷ്യ, ഇംഗ്ലണ്ട് നമുക്ക് അവിടെ കിട്ടും. FRE front എന്ന് എഴുതുമ്പോൾ FRE അങ്ങനെ കൊടുത്തിരിക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഫ്രാൻസ്, റഷ്യ, ഇംഗ്ലണ്ട് കിട്ടും. പിന്നെ വരുന്നത് ജർമ്മനിയാണ്. പിന്നെ ഓസ്ട്രിയ, ഹംഗറി ഉണ്ട്. പിന്നെ വരുന്നത് ഇറ്റലിയാണ്. ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി, ഇറ്റലി. ഇതാണ് ഏതിൽ വരുന്നത്? ത്രികക്ഷി സഖ്യത്തിൽ വരുന്നത്. ത്രികക്ഷി സൗഹാർദ്ദത്തിൽ വരുമ്പോൾ FRE എന്ന് ഓർക്കുക. ഫ്രാൻസ്, റഷ്യ, ഇംഗ്ലണ്ട് എന്നീ രാജ്യങ്ങളുടെ പേരാണ് ഓർത്തിരിക്കേണ്ടത്. ഇനി ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ച ഇറ്റലി ആരുടെ കൂടിയായിരുന്നു? ഈ ത്രികക്ഷി സഖ്യത്തിന്റെ കൂടിയായിരുന്നു. അതായത് ജർമ്മനി, ആസ്ട്രിയ, ഹംഗറി, ഇറ്റലി നമ്മളവിടെ പറഞ്ഞു. പക്ഷെ ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചപ്പോൾ ഇറ്റലി എന്ത് ചെയ്തു?
ത്രികക്ഷി സൗഹാർദ്ദ സഖ്യത്തിന്റെ കൂടെയായിരുന്നു എന്ന കാര്യം ഓർക്കാം. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റിൽ വരാം. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കത്തിൽ ത്രികക്ഷി സഖ്യത്തോടൊപ്പം നിൽക്കുകയും ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുമ്പോൾ ത്രികക്ഷി സൗഹാർദ്ദ സഖ്യത്തിനോടൊപ്പം നിൽക്കുകയും ചെയ്ത രാജ്യമാണ് ഇറ്റലി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി ഇതിന് ശേഷം വരുന്നതാണ് വേഴ്സായി ഉടമ്പടി. അതായത് ഒന്നാം ലോക മഹായുദ്ധം, അതിനുശേഷമാണ് ഏത് വരുന്നത്? വേഴ്സായി ഉടമ്പടി അല്ലെങ്കിൽ പാരീസ് ഉടമ്പടി. ഇത് പാരീസ് വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ വേഴ്സായി ഉടമ്പടി ഒപ്പുവെച്ച സ്ഥലം ഏതാണ്? പാരീസ് ആണ്. ഇനി വേഴ്സായി ഉടമ്പടി ഒപ്പുവെക്കാൻ നേതൃത്വം നൽകിയത് ആരാണ്? ബ്രിട്ടനും ഫ്രാൻസുമാണ്. ആരെല്ലാമാണ്? ബ്രിട്ടനും ഫ്രാൻസുമാണ്. ഒന്നാം ലോക മഹായുദ്ധാനന്തരം ജർമ്മനിയുടെ മേൽ അടിച്ചേൽപ്പിച്ച സന്ധിയാണ് ഇതെന്ന് പറയുന്നത് വേഴ്സായി സന്ധി. സഖ്യകക്ഷികൾ ജർമ്മനിയുമായി വേഴ്സാ സന്ധി ഒപ്പുവെച്ച വർഷം റിപ്പീറ്റഡ് ആണ്, 1919. ഇതെല്ലാം SCERT point ആണ്. ഇനി നമ്മുടെ പരീക്ഷയിൽ വന്നതാണ് ഫാസിസവും നാസിസവും. ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഡയറക്റ്റ് എടുത്തതാണ്. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വത്തെ ചൂഷണം ചെയ്ത് അധികാരം നേടിയ രണ്ട് ആശയങ്ങളാണ് ഇത്, ഫാസിസവും അതുപോലെ തന്നെ നാസിസവും. ഫാസിസം എന്ന വാക്ക് രൂപം കൊണ്ടത് ഫാസസ് എന്ന് പറയുന്ന ഒരു ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ഫാസിസം എന്ന ആശയം എവിടെയാണ് വരുന്നത്? ഇറ്റലിയിലാണ്. അപ്പോൾ ഫാസിസം ഇറ്റലി, നാസിസം എവിടെയാണ്? ജർമ്മനിയിലാണ്. അപ്പോൾ ഇവിടെ ഫാസിസം എന്ന് പറയുന്നത് എവിടെയാണ് വരുന്നത്? ഇറ്റലിയിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഫാസിസത്തിന്റെ ചിഹ്നം ഒരു കെട്ട് ദണ്ടും അതിന് മുകളിൽ ഒരു മഴുവുമാണ്. ഒരു കെട്ട് ദണ്ടും അതിനു മുകളിൽ ഒരു മഴുവുമാണ് എന്തെന്ന് പറയുന്നത് ഫാസിസത്തിന്റെ ചിഹ്നം. അപ്പൊ നാളെ ഒരു പരീക്ഷയ്ക്ക് പോവാണെങ്കിൽ ഇതും എന്താണ് ഈ പറയും പോലെ മാച്ച് the following എന്ന രൂപത്തിലൊക്കെ വരാവുന്നതാണ്, SCERT പറയുന്നതാണ്. പുരാതന റോമിലെ അധികാരത്തിന് ചിഹ്നമാണ് എന്ത്? ഈ പറയുന്ന ഒരു കെട്ട് ദണ്ടും അതിന് മുകളിൽ ഒരു മഴുവും എന്ന് പറയുന്നത്. ഇറ്റലിയിൽ ഫാസിസ്റ്റ് ഭരണത്തിന് നേതൃത്വം കൊടുത്ത ആരാ? ബെനറ്റോ മുസോളിനിയാണ്. അപ്പൊ മുസോളിനിയാണ് എന്തിന് നേതൃത്വം കൊടുത്തത്? ഫാസിസ്റ്റ് ഭരണത്തിന് നേതൃത്വം കൊടുത്തത്. അപ്പൊ ഫാസിസ്റ്റ് ഭരണം ഇറ്റലി, പിന്നെ മുസോളിനി ഓർത്തിരിക്കുക. അപ്പൊ മുസോളിനി, ഫാസിസ്റ്റ് ഭരണം, ഇറ്റലി. ഇനി മുസോളിനി ആക്രമിച്ച രാജ്യങ്ങളാണ് എത്യോപ്യ, അൽബേനിയ. ഫാസിസ്റ്റ് നയങ്ങൾ നടപ്പിലാക്കുന്നതിന് മുസോളിനി രൂപീകരിച്ച സൈനിക വിഭാഗമാണെന്ത്? കരിങ്കുപ്പായക്കാർ. എന്താണ് കരിങ്കുപ്പായക്കാർ? നമ്മൾ കണ്ടതാണ് കരിങ്കുപ്പായക്കാർ എന്നത് ഓർത്തിരിക്കുക. അപ്പൊ മുസോളിനിയുമായി ബന്ധപ്പെട്ടതാണ് കരിങ്കുപ്പായക്കാർ എന്ന ആ ഒരു പേര് ഓർത്തിരിക്കുക. ഫാസിസ്റ്റ് നയങ്ങൾ നടപ്പിലാക്കുന്നതിന് മുസോളിനി രൂപീകരിച്ച സൈനിക വിഭാഗമാണ് ഇത്, കരിങ്കുപ്പായക്കാർ എന്ന പേര് ഓർത്തിരിക്കുക. ഇനി അദ്ദേഹത്തിന് പ്രസിദ്ധമായിട്ടുള്ള ഒരു വാക്കുണ്ട്, പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം എന്നതുപോലെയാണ് എന്ന് പറഞ്ഞത് മുസോളിനിയാണ്. പണ്ടൊക്കെ PSC റിപ്പീറ്റായി ചോദിച്ചുകൊണ്ടിരുന്നതാണ്. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം എന്നതുപോലെയാണ് എന്ന് പറഞ്ഞത് ആരാണ്? മുസോളിനിയാണ്. നാസിസം എന്ന് പറയുന്നത് ഇതിലേക്ക് വരികയാണ്. നാസിസം എന്ന ആശയം രൂപം കൊണ്ടത് ജർമ്മനിയിലാണ്. നാസി പാർട്ടിയുടെ നേതാവ് ആരെന്ന് വെച്ചാൽ അഡോൾഫ് ഹിറ്റ്ലർ ആണ്. നാസിസത്തിന്റെ ചിഹ്നം സ്വസ്തിയാണെന്ന കാര്യം ഓർത്തിരിക്കുക, സ്വസ്തി. ഇനി ആര്യന്മാരാണ് ലോകത്തിലെ പരിശുദ്ധ വംശമെന്നും അവരാണ് ലോകം ഭരിക്കേണ്ടതെന്നും ജർമ്മൻകാർ ആര്യന്മാരാണെന്നും അഭിപ്രായപ്പെട്ടത് ആരാണെന്ന് വെച്ചാൽ അത് നമ്മുടെ ഹിറ്റ്ലറാണ്. ഇനി പ്രത്യേകം തയ്യാറാക്കിയ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ വെച്ച് നടത്തിയ ജൂത കൂട്ടക്കൊലയാണ് ഹോളോകോസ്റ്റ് എന്നറിയപ്പെടുന്നത്. കൃത്യമായിട്ട് നമ്മുടെ SCERT കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഹോളോകോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രത്യേകം തയ്യാറാക്കിയ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ വെച്ച് നടത്തിയ ജൂത കൂട്ടക്കൊലയാണ്. ഇനി നാസി ഭരണകാലത്തെ ജൂതവേട്ടയുടെ അനുഭവം വിവരണം ചെയ്യുന്നതാണ് ഇത് ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ. ആൻ ഫ്രാങ്കും സഹോദരിയും തടവിലാക്കപ്പെട്ട നാസി ക്യാമ്പാണ് ഔഷ്വിറ്റ്സ് Concentration camp, Auschwitz concentration camp എന്ന കാര്യം ഓർത്തിരിക്കും. ഇതും കൃത്യമായിട്ട് SCERT പറയുന്നതാണ്. ഇനി ജൂത കൂട്ടക്കൊലയ്ക്കായിട്ട് ഹിറ്റ്ലർ ഏർപ്പെടുത്തിയ സൈന്യമാണെന്ത്? തവിട്ടുകുപ്പായക്കാർ. കരിങ്കുപ്പായക്കാർ മുസോളിനി, തവിട്ടുകുപ്പായക്കാർ ആണ് നമ്മുടെ ആര് വരുന്നത്? നമ്മുടെ ഹിറ്റ്ലർ വരുമ്പോൾ ഓർക്കേണ്ടത്. അപ്പോൾ കരിങ്കുപ്പായക്കാർ നമ്മളിവിടെ പഠിച്ചു, അത് ആരുമായി ബന്ധപ്പെട്ടതാണ്? നമ്മുടെ മുസോളിനിയുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ തവിട്ടുകുപ്പായക്കാരോ ഹിറ്റ്ലറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഹിറ്റ്ലറുമായിട്ട് ബന്ധപ്പെട്ടത്. അത് ഓർത്തിരിക്കാൻ സിമ്പിളാട്ടോ. നമ്മുടെ ഹിറ്റ്ലർ എന്ന് പറയുന്ന സിനിമയില്ലേ, ഹിറ്റ്ലർ എന്ന് പറയുന്ന സിനിമ, ആ സിനിമയിൽ മമ്മൂട്ടിക്ക് സഹോദരിമാരുണ്ട്. അവരെ നോക്കിക്കഴിഞ്ഞാൽ തവിടുപൊടിയാക്കി കളയുമെന്ന് ഓർത്ത് വെച്ചാൽ മതി. എന്താണ്? അവരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെന്താക്കും? തവിടുപൊടിയാക്കി കളയും അല്ലേ? നമ്മൾ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തവിടുപൊടിയാക്കി കളയും. അപ്പോൾ ഹിറ്റ്ലർ തവിടുപൊടിയാക്കി കളയും, ഹിറ്റ്ലർ തവിട്ട് കുപ്പായക്കാർ. ആ ഒരു രീതി ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മുസോളിനി ഓർക്കുമ്പോൾ എന്തോർക്കണം? കരിങ്കുപ്പായക്കാർ എന്ന് ഓർത്തിരിക്കണം. മുസോളിനിയാണ് എന്തെന്ന് പറയുന്നത്? കരിങ്കുപ്പായക്കാർ. ഇനി ജൂത കൂട്ടക്കൊലയ്ക്കായിട്ട് ഹിറ്റ്ലർ ഏർപ്പെടുത്തിയ ഒരു രഹസ്യ സംഘമാണ് എന്തു പേരിൽ അറിയപ്പെടുന്നത്? ഗസ്റ്റപ്പോ എന്ന പേരിൽ അറിയപ്പെടും. അപ്പോൾ ഇത് നാളത്തെ പരീക്ഷയിൽ ചോദ്യങ്ങളായിട്ട് മാത്ത് ഫോളോയിങ് എന്ന രൂപത്തിലൊക്കെ വരാം. അപ്പോൾ ഗസ്റ്റപ്പോ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ ഹിറ്റ്ലറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഫാസിസ്റ്റുകൾ തെരുവിൽ വെച്ച് പിടികൂടി വധിച്ച ഒരു സോഷ്യലിസ്റ്റ് ചിന്തകന്റെ പേര് SCERT പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് മെറ്റിയോറ്റി എന്ന പേര് ഓർത്തിരിക്കുക. ഇനി ഇതിനൊക്കെ ശേഷം വരുന്ന ഒന്നാണ് നമ്മുടെ മ്യൂണിക് ഉടമ്പടി. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം, അതിനുശേഷം പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം വരുന്നതാണ് 1938 എന്താണ് മ്യൂണിക് ഉടമ്പടി. ഈ ഉടമ്പടിയെ തുടർന്ന് ജർമ്മനിക്ക് നൽകാൻ തീരുമാനിച്ച സ്ഥലം ഏതെന്ന് വെച്ചാൽ സുഡറ്റൻ ലാൻഡാണ്. കൃത്യമായിട്ട് SCERT പറയുന്നതാണ്. സുഡറ്റൻ ലാൻഡ് ചെക്ലോസ്ലോവാക്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ ചെക്ലോ സ്ലോവാക്യയിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? സുഡറ്റൻ ലാൻഡ് സ്ഥിതി ചെയ്യുന്നത്. 1939 സോവിയറ്റ് യൂണിയനും ജർമ്മനിയും തമ്മിൽ എന്ത് ഒപ്പിടുകയാണ്? അനാക്രമണ സന്ധി, പരസ്പരം ആക്രമിക്കില്ല എന്നൊരു സന്ധിയിൽ ഒപ്പിടുകയാണ്. എന്നാൽ ഹിറ്റ്ലറുടെ റഷ്യൻ ആക്രമണം 1941 നടക്കും. അപ്പോൾ ഇതിനിടയിൽ എന്ത് സംഭവിക്കുന്നുണ്ട്? രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടാം ലോക മഹായുദ്ധത്തിനിടയിൽ എന്ത് സംഭവിക്കുന്നുണ്ട്? ഈ അനാക്രമണ സന്ധിയൊക്കെ തന്നെ എന്താണ് ഒരു വിലയും കൊടുക്കാതെ തന്നെ ഹിറ്റ്ലർ എങ്ങോട്ട് പോയി ആക്രമിക്കുന്നു? റഷ്യയിൽ പോയിട്ട് ആക്രമിക്കുന്നു. അതാണ് എന്തെന്ന് പറയുന്നത്? ഈ അനാക്രമണ സന്ധി അവസാനിക്കാനും നമ്മുടെ റഷ്യ ഈ പറയുന്ന രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കാനും കാരണമാകുന്നത്. അപ്പോൾ തുടക്കത്തിൽ റഷ്യയില്ല, പിന്നെയാണ് റഷ്യ രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് കടന്നു വരുന്നത്. ഇനി രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലയളവ് 1939 മുതൽ 1945 വരെയാണ്. ഈ യുദ്ധത്തിൽ ഏറ്റുമുട്ടിയ സൈനിക സഖ്യങ്ങൾ അച്ചുതണ്ട് സഖ്യവും സഖ്യ ശക്തിയുമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക, ഇവിടെ ഏറ്റുമുട്ടിയത് ആരൊക്കെയാണ്? അച്ചുതണ്ട് സഖ്യം, മറ്റൊന്നാണ് സഖ്യ ശക്തികളുമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇതിൽ അച്ചുതണ്ട് സഖ്യത്തിലേക്ക് വരുമ്പോൾ ആരെല്ലാമാണ് ഈ പറയുന്ന ശക്തികളിൽ ആരെല്ലാമാണ് ഉൾപ്പെടുന്നതെന്ന് അറിഞ്ഞിരിക്കണം. ഇതിൽ സഖ്യ ശക്തികളിലേക്ക് വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് എന്താണ്? തൊട്ടു മുമ്പ് നമ്മൾ പരിചയപ്പെട്ട ആ ഒരു സഖ്യത്തിൽ ഉൾപ്പെട്ടിരുന്നത് ഏതൊക്കെയാണ്? ഫ്രാൻസ്, റഷ്യ, അതുപോലെ തന്നെ ഇംഗ്ലണ്ടാണ്. ഇതിൽ ഈ റഷ്യ ഇവിടെ വരുന്നില്ല. അതിന് പകരം ഇവിടേക്ക് ഏത് കടന്നു വന്നു? ചൈന കടന്നു വന്നു. റഷ്യക്ക് പകരമായിട്ട് ചൈന. നമുക്കറിയാം ഈ റഷ്യയും ചൈനയും എന്താണ് നല്ല ബന്ധമുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ റഷ്യക്ക് പകരമായിട്ട് രണ്ടാമത് കടന്നു വരുന്നത് ഈ പറയുന്ന ചൈനയാണ്. അപ്പോൾ ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ചൈന ഇവരാണ് എന്തിൽ വരുന്നത്? സഖ്യശക്തികൾ എന്നതിൽ വരുന്നത്. എന്തിൽ വരുന്നത്? സഖ്യശക്തികൾ എന്നതിൽ വരുന്നത്. ജർമ്മനി, ഇറ്റലി, ജപ്പാൻ. നേരത്തെ നമ്മൾ പറഞ്ഞ ജർമ്മനി, ഇറ്റലി, ആസ്ട്രിയ, ഹംഗറി എന്നാണ് പറഞ്ഞത്. ഇവിടെ അത് മാറിയിട്ട് ജപ്പാൻ കടന്നു വന്നു. അപ്പോൾ ഇവിടെ നോക്ക്, ജർമ്മനി, ഇറ്റലി, ജപ്പാൻ ഇതാണ് എന്ത്? അച്ചുതണ്ട് സഖ്യത്തിൽ ഉൾപ്പെട്ടത്. അപ്പോൾ ആരൊക്കെ തമ്മിലാണ് രണ്ടാം ലോക മഹായുദ്ധം എന്ന് പറഞ്ഞാൽ? സഖ്യശക്തികളും അച്ചുതണ്ട് സഖ്യങ്ങളും തമ്മിലാണ്. സഖ്യശക്തികളിൽ ഉൾപ്പെട്ടത് ഏതൊക്കെയാണ്? ഫ്രാൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഇംഗ്ലണ്ട് ഉണ്ട്, ചൈനയുണ്ട്. പിന്നെ അടുത്ത നമ്മൾ പഠിക്കുന്നത് അച്ചുതണ്ട് സഖ്യങ്ങളാണ്. അച്ചുതണ്ട് സഖ്യത്തിൽ ഉൾപ്പെട്ട ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജർമ്മനി ഉണ്ട്, ഇറ്റലി ഉണ്ട്, ജപ്പാൻ ഉണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. ഇതാണ് ഇവിടെ പ്രധാനമായിട്ടും നമുക്ക് അറിഞ്ഞ്. അപ്പോൾ നമ്മൾ ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വരുമ്പോൾ ഇവിടെ എന്താണ്? ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദ സഖ്യവുമാണ്. ത്രികക്ഷി സഖ്യത്തിലാണ് ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി, ഇറ്റലി. ഇനി ത്രികക്ഷി സൗഹാർദ്ദ സഖ്യത്തിലേക്ക് വരുമ്പോൾ ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. ഈ കാര്യങ്ങൾ പരസ്പരം ഒരുമിച്ചൊന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത് ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദ സഖ്യവും തമ്മിലാണ് ഒന്നാം ലോക മഹായുദ്ധം. ഇനി രണ്ടാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത് ആരൊക്കെ തമ്മിലാണ്? സഖ്യ ശക്തികളും അതേപോലെ തന്നെ അച്ചുതണ്ട് സഖ്യങ്ങളും ചേർന്നിട്ടാണ് ഏത് നടക്കുന്നത്? ഈ പറയുന്ന രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നത്. അത് സഖ്യശക്തികൾ ഉൾപ്പെടുന്നത് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ചൈന. അച്ചുതണ്ട് സഖ്യത്തിൽ ഉൾപ്പെടുന്നത് ജർമ്മനി, ഇറ്റലി, ജപ്പാൻ. ഇത് ഓർത്തിരിക്കുക. അങ്ങനെ 1939 സെപ്റ്റംബർ 1-നാണ് ജർമ്മനി പോളണ്ടിനെ ആക്രമിക്കുന്നത്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചിട്ടാണ്. പോളണ്ട് ആക്രമണത്തെ തുടർന്ന് സഖ്യ കക്ഷികൾ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു 1939 സെപ്റ്റംബർ 3-ാം തീയതി. ഹവായ് ദ്വീപിലെ അമേരിക്കൻ സൈനിക കേന്ദ്രമായ പേൾ ഹാർബർ ജപ്പാൻ ആക്രമിച്ചത് 1941-ലാണ്. അപ്പോൾ പേൾ ഹാർബർ എന്താണ്? ജപ്പാൻ ആക്രമിച്ചുകൂടി ആര് കടന്നു വരികയാണ് യുദ്ധത്തിലേക്ക്? നമ്മുടെ അമേരിക്ക കടന്നു വരികയാണ്. അപ്പോൾ തുടക്കത്തിൽ അമേരിക്കയില്ല, പിന്നെയാണ് അമേരിക്കയുടെ വരവ്. അതുപോലെ തുടക്കത്തിൽ റഷ്യയില്ല, റഷ്യ ജർമ്മനി ആക്രമിക്കുന്നു, അനാക്രമണ സന്ധി അവിടെ എന്ത് ചെയ്യുന്ന അവസാനിക്കുന്നു. അങ്ങനെ റഷ്യയും കടന്നു വരികയാണ്. അപ്പോൾ 1941-ല് എന്ത് സംഭവിക്കുകയാണ്? ഹവായ് ദ്വീപിലെ അമേരിക്കൻ സൈനിക കേന്ദ്രമായ പേൾ ഹാർബർ എന്ത് ചെയ്യുകയാണ്? ജപ്പാൻ ആക്രമിച്ചു. പേൾ ഹാർബർ ആക്രമണമാണ് അമേരിക്ക എന്ത് ചെയ്യുന്നത്? രണ്ടാം ലോക മഹായുദ്ധത്തിൽ പ്രവേശിക്കാൻ ഇടയാക്കിയത്. അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച 1945 ഓഗസ്റ്റ് 6-നാണ്. 1945 ഓഗസ്റ്റ് 6-ന് PSC repeat ആയി ചോദിക്കുന്നതാണ്. അവിടെ വർഷിച്ച ബോംബാണ് എന്ത്? Little boy. പിന്നെ 1945 ഓഗസ്റ്റ് 9-നാണ് ഇവിടെ നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത്. അതിന്റെ പേരെന്താണ്? ആ ബോംബിന്റെ പേരാണ് ഫാറ്റുമാൻ എന്നാണ്. ഇത് PSC പലപ്പോഴായിട്ട് ചോദിച്ചതാണ്. 1945 ഓഗസ്റ്റ് 6-ാം തീയതി അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിക്കുന്നു. അതിന്റെ പേര് ലിറ്റിൽ ബോയ് എന്നാണ്. 1945 ഓഗസ്റ്റ് 9-ാം തീയതി നാഗസാക്കിയിൽ അണുബോംബ് വർഷിക്കുന്നു. അതിന്റെ പേര് ഫാറ്റുമാൻ എന്നാണ് കാര്യം ഓർത്തിരിക്കുക.
ഇനി ഹിരോഷിമയിലെ ബോംബ് വർഷത്തിന്റെ ഫലമായി ഉണ്ടായ അണുവികിരണത്തിനിരയായ ബാലിക സഡാക്കോ സുസുക്കിയായിരുന്നു. സഡാക്കോ രോഗശയ്യയിൽ വെച്ച് നിർമ്മിച്ച സഡാക്കോ കൊക്കുകൾ എന്താണ്? ഇന്ന് ലോക യുദ്ധവിരുദ്ധ വികാരത്തിന്റെ പ്രതീകമാണ്. ഇനി ഹിരോഷിമ നാഗസാക്കി ആണവ ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യരാണ് ഹിബാകുഷുകൾ എന്ന് അറിയപ്പെടുന്നത്. ഇതൊക്കെ പണ്ടൊക്കെ PSC repeat ആയിട്ട് ഇങ്ങനെ ചോദിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റിൽ വരാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ചിലപ്പോൾ വേണമെങ്കിൽ വല്ല മാത്ത് ഫോളോയിങ് എന്ന രൂപത്തിലൊക്കെ ചോദിക്കാം. ഇത് SCERT പറയുന്നതാണ്. അതുകൊണ്ടൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ എന്താണ് ഇത് ചോദിക്കില്ല എന്ന രീതിയിൽ നമ്മൾ ഒരിക്കലും തട്ടിക്കളയാൻ പാടില്ല. കാരണം ഈ ഒരു ചാപ്റ്റർ നമ്മുടെ സിലബസിൽ പറയുന്നില്ല. രണ്ടാം ലോക മഹായുദ്ധാനന്തരം എന്നാണ് പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധം എന്ന് പറയുന്ന സംഭവം പറയുന്നില്ല. പക്ഷേ PSC എന്ത് ചെയ്തിട്ടുണ്ട്, ഈ അടുത്ത എല്ലാ പരീക്ഷയിലും ഈ ഒരു ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചു പോകേണ്ട ഒരു അധ്യായമാണ്. ഇനി രണ്ടാം ലോക മഹായുദ്ധത്തിന് അനന്തരഫലമായിട്ട് ലോകസമാധാനം സംരക്ഷിക്കുന്നതിനായി രൂപം കൊണ്ട സംഘടനയാണ് ഏത്? ഐക്യരാഷ്ട്ര സംഘടന. അത് രൂപീകരിച്ച തീയതി റിപ്പീറ്റഡ് ആണ്, 1945 ഒക്ടോബർ 24. ഒക്ടോബർ 24 UN ദിനമായിട്ട് ആചരിക്കുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കാണ്. ഇനി രണ്ടാം ലോക മഹായുദ്ധം ആധാരമാക്കിക്കൊണ്ടുള്ള പിക്കാസോയുടെ വിശ്വവിഖ്യാത ചിത്രമാണ് ഗോർണിക്ക. രണ്ടാം ലോക മഹായുദ്ധ പ്രതിപാദ്യ വിഷയമായിട്ടുള്ള ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ നോവലാണ് മണി മുഴങ്ങുന്നത് ആർക്കു വേണ്ടി. മണി മുഴങ്ങുന്നത് ആർക്കു വേണ്ടി ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ നോവലാണ്. രണ്ടാം ലോക മഹായുദ്ധാനന്തരം ഭിന്നിച്ച രാജ്യങ്ങൾ അമേരിക്കയും സോവിയറ്റ് യൂണിയനുമായിരുന്നു. മുതലാളിത്ത ചേരിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? അമേരിക്ക. സോഷ്യലിസ്റ്റ് ചേരിക്ക് ആ നേതൃത്വം നൽകിയതാരെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് സോവിയറ്റ് യൂണിയൻ. അപ്പം അന്നത്തെ കാലത്ത് സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. അതാണ് പിന്നീട് എന്തായിട്ട് മാറുന്നത്? റഷ്യ. USSR ആയിരുന്നു അന്ന്, ഇപ്പോൾ അത് റഷ്യയായിട്ട് മാറി. ഇനി അടുത്തത്, പരസ്പരം ശത്രുത പുലർത്തിയ മുതലാളിത്ത ചേരിയും സോഷ്യലിസ്റ്റ് ചേരിയും തമ്മിലുള്ള ആശയപരമായ സംഘർഷങ്ങളും നയതന്ത്ര യുദ്ധങ്ങളും ശീതസമരം എന്ന് അറിയപ്പെടുന്നു. ശീതസമരം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ബെർണാഡ് ബറൂച്ചാണെന്ന കാര്യം ഓർത്തിരിക്കുക. ബെർണാഡ് ബറൂച്ചാണ്. അപ്പം അമേരിക്കൻ നയതന്ത്രജ്ഞനായിട്ടുള്ള ബെർണാഡ് ബറൂച്ചാണ് എന്ന് പറഞ്ഞത് ശീതസമരം എന്ന് പറയുന്ന പദം ഉപയോഗിച്ചത്. ശീതസമരം എന്ന ഗ്രന്ഥത്തിന് ഉപജ്ഞാതാവാരെന്ന് ചോദിച്ചാൽ വാൾട്ടർ ലിപ്മാനാണ്. വാൾട്ടർ ലിപ്മാനാണ് ശീതസമരം എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ ഉപജ്ഞാതാവ്. പരസ്പരം ശത്രുത പുലർത്തിയ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള മുതലാളിത്ത ചേരിയും റഷ്യയുടെ നേതൃത്വത്തിലുള്ള സോഷ്യലിസ്റ്റ് ചേരിയും തമ്മിലുള്ള ആശയപരമായ വേർതിരിവിനെ ഇരു ധ്രുവലോകം എന്ന് വിശേഷിപ്പിച്ച ആരാണ്? അൾനോൾഡ് ടോയൻബി എന്ന് പറയുന്ന അമേരിക്കൻ ചരിത്രകാരാണ്. ആരാണ്? അൾനോൾഡ് ടോയൻബി എന്ന അമേരിക്കൻ ചരിത്രകാരനാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി ആ സമയത്ത് രൂപം കൊണ്ട, അതിനുശേഷം രൂപം കൊണ്ട ചില സൈനിക സഖ്യങ്ങളുണ്ട്. അതിലൊന്നാണ് നാറ്റോ. നമുക്കറിയാം, നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ, അമേരിക്കൻ സഖ്യകക്ഷികളും ചേർന്ന്. SEATO, South East Asia Treaty Organisation, American സഖ്യകക്ഷികളും ചേർന്ന്. സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷൻ, സെന്റോ എന്ന് പറയും, അത് അമേരിക്കൻ സഖ്യകക്ഷികളും ചേർന്നിട്ട്. ചോദിക്കാവുന്ന ഇതായിരിക്കും ചിലപ്പോൾ, വാർസോ ഉടമ്പടി ആരൊക്കെ തമ്മിലാണെന്ന് ചോദിച്ചാൽ സോവിയറ്റ് യൂണിയനും സഖ്യകക്ഷികളും ചേർന്നിട്ടാണ്. ഇത് SCERT ചാപ്റ്ററിൽ അവസാനമായിട്ട് പറഞ്ഞു പോകുന്ന പോയിന്റുകളാണ് ഇവിടെ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് അതിൽ നമ്മുടെ ഈ പരീക്ഷയ്ക്ക് വന്നിരിക്കുന്ന ചോദ്യങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മളിവിടെ പറഞ്ഞു പോയത്. അപ്പോൾ ഇവിടെ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യം ഇതാണ്: ഒന്നാം ലോക മഹായുദ്ധം ആരൊക്കെ തമ്മിലാണ് എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതുപോലെ രണ്ടാം ലോക മഹായുദ്ധം ആരൊക്കെ തമ്മിലാണ് എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത് ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദ സഖ്യവും തമ്മിലാണ്. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് രണ്ടുമായിട്ട് കണക്ട് ചെയ്യണം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ദാ ഈ രണ്ട് ഓപ്ഷൻ നമ്മൾ കളഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധം നമ്മൾ പഠിച്ചു, അച്ചുതണ്ട് ശക്തികളും സഖ്യശക്തികളും തമ്മിലാണ്. ഇതാ അച്ചുതണ്ട് സഖ്യങ്ങളും സഖ്യശക്തികളും, അതായത് രണ്ട് നാലുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കളയാൻ പറ്റില്ല. ഇനി ഹിറ്റ്ലർ എന്താണ് നമ്മൾ പഠിച്ചത്? ഹിറ്റ്ലറിൻ്റെ സഹോദരിമാരെ നോക്കിയാൽ തവിട്ട് പൊടിയാക്കി കളയും. അങ്ങനെയാണെങ്കിൽ മൂന്നാം ലോക മൂന്ന് എന്ന് പറയുന്നത് എന്താണ്? മൂന്നുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴോ ഇതാ ഉത്തരം കിട്ടി. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. ഈ ചാപ്റ്ററിൽ നിന്ന് അടുപ്പിച്ച് ഇത് സെക്രട്ടേറിയറ്റ് OAന്റെ പരീക്ഷയാണ്. നമ്മുടെ പാൻസ്ലാവ് പ്രസ്ഥാനം ചോദിച്ചിരിക്കുന്നത് ഇതേ ചാപ്റ്ററിൽ നിന്ന് ലാബ് അസിസ്റ്റന്റ് പരീക്ഷയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ASMന് എന്തായിരിക്കും? ഈ ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യങ്ങൾ 100% പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ നമ്മുടെ SCERT text ബുക്കിലെ ഒന്നാമത്തെ ചാപ്റ്റർ അല്ലെ, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ, അതിൽ നിന്ന് ഒരു ചോദ്യം വന്നില്ല, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചാപ്റ്ററുകളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് അതിൽ നിന്ന് വേണം നമ്മൾ എങ്ങോട്ട് പോകാനായിട്ട്, SCERTയിലായിക്കോട്ടെ അതേപോലെ തന്നെ ഗൈഡുകളിലേക്കായിക്കോട്ടെ പോകേണ്ടത്. അതായത് പ്രീവിയസിലെ ഒരു ചോദ്യം നോക്കുക, ആ ചോദ്യം ഏത് മേഖലയിൽ നിന്ന് ചോദിച്ചു നോക്കുക, ആ ചോദ്യം പോയിട്ട് പഠിച്ചു തീർക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങളൊരു കുറേ ചോദ്യ പേപ്പർ നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പരീക്ഷ എത്തുമ്പോഴേക്കും പഠിച്ചിട്ടുണ്ടാവും. അതുപോലെ കറണ്ട് അഫയേഴ്സ് വലിയ പ്രാധാന്യം കൊടുക്കണം. കറണ്ട് അഫയേഴ്സിന് നല്ല മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്ക് ഈ പറഞ്ഞ പരീക്ഷയിലൊക്കെ സ്കോർ ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷും മലയാളവും ആ ഭാഗത്തൊക്കെ നമുക്കറിയാം ഇതുവരെ PSC ചോദിച്ചുകൊണ്ടിരിക്കുന്ന ട്രെൻഡിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള PSC എന്താണ് മലയാളം ഇംഗ്ലീഷും നല്ല രീതിയിൽ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ അവിടെ നിങ്ങൾക്ക് ആ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു. അതേപോലെ തന്നെ മാത്സ് ആണെങ്കിലും സിമ്പിളായിട്ടുള്ള നമ്മൾ ഈ അടുത്ത നടന്ന പരീക്ഷയിലൊക്കെ കണ്ടിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ തന്നെ മുൻവർഷ പരീക്ഷകളിലൊക്കെ ചോദിച്ച അതേ പാറ്റേണിൽ തന്നെയുള്ള ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങളൊക്കെ മാക്സിമം ചെയ്ത് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് ഈ ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങളാണ്. ഇതുപോലെയായിരിക്കും നമ്മുടെ ക്ലാസ്സിന് പോവുക. അപ്പോൾ അതുപോലെ തന്നെ പ്രീവിയസ് ആയിട്ടുള്ള മാത്സ് ചോദ്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൻ്റെ PDF not നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനൽ ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അടുത്ത ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.